കോഴിക്കോട് അഴിയൂരിൽ കോൺഗ്രസ് നേതാക്കൾ BJP-യിൽ. മഹിളാ കോൺഗ്രസ് അഴിയൂർ മണ്ഡലം പ്രസിഡന്റ് മഹിജ തോട്ടത്തിലും നിലവിലെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ തോട്ടത്തിൽ ശശിധരനുമാണ് BJP-യിൽ അംഗത്വമെടുത്തത്.
കഴിഞ്ഞ 25 വർഷമായി അഴിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന, അഴിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന പ്രിയപ്പെട്ട ശശിധരൻ ചേട്ടൻ, അതുപോലെ തന്നെ 15 വർഷത്തോളമായി അഴിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ കോൺഗ്രസിൽ നിന്ന് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശശിചേട്ടന്റെ ഭാര്യ മഹിജ തോട്ടത്തിൽ, ഈ രണ്ടു പേരും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുകയാണ്.
BJP Kozhikode north ജില്ലാ ഓഫീസിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് CR Praful Krishnan shawl അണിയിച്ച് ഇവരെ സ്വീകരിച്ചു.
കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരായിരുന്നു. 25 വർഷമായി കോൺഗ്രസിന്റെ മെമ്പറായി മഹിജ ചേച്ചി 15 വർഷം കോൺഗ്രസിന്റെ മെമ്പറായിരുന്ന ഈ രണ്ടു പേരുമാണ് ഇന്ന് ആ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞുകൊണ്ട് നേരിന്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ, വികസന രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.